ഇസ്രായേലിന്റെ സാംസ്കാരിക രംഗത്ത് പുതിയൊരു വിവാദം കത്തിപ്പടരുകയാണ്. പലസ്തീനിയൻ കുട്ടിയുടെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഒരു സിനിമയ്ക്ക് രാജ്യത്തെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതാണ് ഈ തർക്കങ്ങളുടെ അടിസ്ഥാന കാരണം. israel സർക്കാരിന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന Academy of Film and Television The Sea എന്ന സിനിമയെ 2025-ലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇതിന് പിന്നാലെ സിനിമയെയും അതിന് പുരസ്കാരം നൽകിയ അക്കാദമിയെയും വിമർശിച്ചുകൊണ്ട് israel സാംസ്കാരിക മന്ത്രി Miki Zohar രംഗത്തെത്തി. അക്കാദമിക്കുള്ള സർക്കാർ ഫണ്ടിംഗ് നിർത്തലാക്കുമെന്നും സോഹർ പ്രഖ്യാപിച്ചു. എന്താണ് the sea എന്ന സിനിമ എന്ന് പരിശോധിക്കാം. പ്രശസ്ത സംവിധായകനായ ഷായ് കാർമേലി പൊള്ളാക്ക് സംവിധാനം ചെയ്ത the sea west ബാങ്കിലെ റാമല്ലയിൽ നിന്നുള്ള ഒരു 12 വയസ്സുകാരന്റെ കഥയാണ് പറയുന്നത്. ഖാലിദ് എന്ന ആ ബാലന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇസ്രായേലിലെ ടെല്ലവീവിലെ കടൽ കാണുക എന്നതാണ്. സ്കൂൾ യാത്രയിൽ അവന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേലി സൈനികർ ചെക്ക് പോസ്റ്റിൽ വെച്ച് അവനെ തടയുന്നു. അതോടെ അവൻ ഒറ്റയ്ക്ക് കടലിലേക്ക് യാത്ര തുടങ്ങുന്നു. സിനിമയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ ഖാലിദിന്റെയും രേഖകളില്ലാത്ത തൊഴിലാളിയായ തന്റെ മകനെ അന്വേഷിച്ച് യാത്ര ചെയ്യുന്ന പിതാവിന്റെയും കഥ പറയുന്നു. സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് 13-കാരനായ മുഹമ്മദ് ഗസാവിയാണ്. ഈ വേഷത്തിന് മികച്ച നടനുള്ള Ophir Award ലഭിച്ചതോടെ ഈ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ഗസാവി മാറി. ഈ സിനിമയുടെ പ്രമേയം സമാധാനം, മനുഷ്യത്വം, അതിരുകളില്ലാത്ത കുട്ടികളുടെ സ്വപ്നങ്ങൾ എന്നിവയെക്കുറിച്ചാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ഒരു കുട്ടിയുടെ സമാധാനത്തിൽ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ് ഈ ചിത്രം എന്നാണ് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് അവർ വ്യക്തമാക്കിയത്. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചതോടെ the sea അടുത്ത വർഷം ഓസ്കാർ അവാർഡിന്റെ ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഇസ്രായേലിനെ പ്രതിനിധീകരിക്കാൻ അർഹത നേടുകയുണ്ടായി. എന്നാൽ ഈ തീരുമാനം israel സാംസ്കാരിക മന്ത്രി മിക്കി സോഹറിനെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഇസ്രായേലി സൈനികരെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്ന സിനിമയാണിതെന്നും ഈ സിനിമ രാജ്യത്തിന് അപമാനമാണെന്നും സോഹർ ആരോപിച്ചു. രാജ്യത്തിന്റെ പണം ഉപയോഗിച്ച് നിർമ്മിച്ചൊരു സിനിമ ഇസ്രായേലി പൗരന്മാരുടെ മുഖത്ത് തുപ്പുന്നതിന് തുല്യമാണെന്നാണ് സോഹർ പറഞ്ഞത്. ഇതിന് മറുപടിയായി israel ഫിലിം അക്കാദമിക്കുള്ള സർക്കാർ ഫണ്ടിംഗ് നിർത്തലാക്കുമെന്നും സോഹർ പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ മൂല്യങ്ങളെയും ആത്മാവിനെയും പ്രതിഫലിക്കുന്ന സിനിമകൾക്കായി പുതിയൊരു സർക്കാർ സ്പോൺസർ ചെയ്യുന്ന അവാർഡ് ആരംഭിക്കുമെന്നും അതിന് ഇസ്രായേലി സ്റ്റേറ്റ് ഓസ്കാർ എന്ന് പേരിടുമെന്നും സോഹർ പ്രതികാര നടപടിയെന്നോണം പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ വർഷത്തെ എമി അവാർഡ് ദാന ചടങ്ങിലും gaza യുദ്ധം ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഹോളിവുഡിലെ പ്രമുഖരായ പല താരങ്ങളും കലാകാരന്മാരും ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. 64,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട യുദ്ധത്തിനെതിരെ ഒരുപാട് ആളുകൾ പ്രതിഷേധം അറിയിച്ചിരുന്നു.
1000-ലധികം അഭിനേതാക്കളും സംവിധായകരും ഇസ്രായേലി ഫിലിം സ്ഥാപനങ്ങളുമായി സഹകരിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുക പോലുമുണ്ടായി. സാംസ്കാരിക മന്ത്രിയുടെ ഭീഷണിക്കെതിരെ israel ഫിലിം അക്കാദമി ശക്തമായ രീതിയിൽ തന്നെ അവരുടെ പ്രതിഷേധമറിയിച്ചു. കലാപരമായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിവയോട് തങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടെന്നും അക്കാദമി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. israel ചലച്ചിത്രങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള അംഗീകാരം നേടിയെടുക്കാൻ ഇത്തരം കലാപരമായ സൃഷ്ടികൾ അനിവാര്യമാണെന്നും അക്കാദമി പറഞ്ഞു. The sea എന്ന സിനിമ തിരഞ്ഞെടുക്കുന്നതിലൂടെ ഇസ്രായേലിനെതിരെയുള്ള അന്താരാഷ്ട്ര ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കുള്ള ശക്തമായ മറുപടിയാണ് നൽകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ സംഭവ വികാസം ഇസ്രായേലിലെ കലാകാരന്മാരും സർക്കാരും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സാംസ്കാരിക സംഘർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അക്കാദമിക്കെതിരെയുള്ള സാംസ്കാരിക മന്ത്രിയുടെ നീക്കത്തിനെതിരെ നിയമപരമായ പോരാട്ടത്തിന് Israel Association for Civil Rights ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തർക്കങ്ങളുടെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരു സിനിമയോ അതിന്റെ പ്രമേയമോ പോലും ഇസ്രായേലിനെ ഇത്ര കണ്ട് ഭീതിപ്പെടുത്തുമ്പോൾ ഭാവി അവർക്ക് എത്രമാത്രം ഭയാനകമാണെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നാം സാക്ഷ്യം വഹിക്കുന്ന israel ക്രൂരതകൾ ഇനിയും സിനിമയായും മറ്റ് കലാസൃഷ്ടിയായും ലോകം കാണാനിരിക്കുന്നതേയുള്ളൂ. ഇസ്രായേലിന് ഇതിനോടകം സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതി ഒന്നിനോടും ധാർമ്മികമായി പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു രാജ്യമാക്കി അതിനെ മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.